നിന്റെ ജട്ടി ജട്ടി വീഡിയോ കാണണ്ട അവിടെ ഇങ്ങനെ യൂട്യൂബിലെ ജട്ടി കാണിക്കണ വീഡിയോ പൊക്കിയിട്ട് ജട്ടി കാണി. കഞ്ചാവടിയ മുത്തു, കഞ്ചാവടിയ മുത്തു, കള്ളൂടിയ സിനാന്. നിന്റെ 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 പെങ്ങന്മാരെ പെങ്ങന്മാരുടെ ഓ നന്നെങ്കി ഇത്ര ഇല്ല. എന്നെ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് വലിക്കും, മൂക്കിൽ വലിക്കും എന്നെ. ഓരോവന്മാരും എന്നെ ഒന്നും കാട്ടില്ല. ഒരു പത്ത് വയസ്സ് തരില്ല. എന്നെ അങ്ങോട്ട് പിടിഞ്ഞിട്ടുള്ളൂ, ലക്ഷങ്ങൾ അങ്ങോട്ട് പിടിഞ്ഞിട്ടുള്ളൂ. നാറി നാറി ഷാജിനെ എല്ലാവർക്കും അറിയും. ആ ആ ദാ, എടാ തട്ട് എടുത്തിട്ട് വാടാ, താട് അതെടുത്തിട്ട് വാടാ, അതെടുത്തിട്ട് വാടാ. ഉം. വാ, വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
സ്വന്തം ഉമ്മാനെ പുറത്താക്കുന്ന നായിന്റെ മോൻ.
ഉമ്മ ചട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ. ഇങ്ങനെ തുള്ളണ വീഡിയോ ഇതാ ഇങ്ങനെ പൊന്തിച്ച് കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ, വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ആ നീ ഉണ്ടാക്ക പുളുത്തി ഉണ്ടാക്കട യൂട്യൂബിൽ പുളുത്തി നീ ഉണ്ടാക്കി കാണിക്കട പുളുത്തി പുളുത്തി. ആ ഇതാണ് ആ ഖാദറിന്റെ മകൻ മുത്തു കള്ളൂടിയൻ, കഞ്ചാവടിയൻ മുത്തു. ഞാനിട്ട വൈറലാവും, നീ ഇട്ട വൈറലാവില്ല, ഞാൻ ഇട്ട വൈറൽ.
കണ്ണീരിന് എന്റെ മക്കളിന് എന്റെ കണ്ണീരിന് വില പറയേണ്ടി വരും. എന്റെ മക്കളിനെ എന്നെ ദ്രോഹിക്കുകയാണ്. തലക്കാടിന്റെ അടിയിൽ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. മടാള് കൊടുന്ന് വെച്ചിട്ട് എന്നെ മകനെ ഇതൊക്കെ ഞാൻ ഫോണിൽ എന്റെ ഫോണിൽ വീഡിയോ എടുത്തില്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും അറിയോ? അറിയില്ല. എങ്ങനെ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ മകള് പത്ത് മണിക്ക് വിളിച്ചിട്ട് മൂട്ടിയിരിക്കണം. മകൾക്ക് ഇങ്ങോട്ട് വരണം, എന്നെ മക്കളെ ഇവിടെ നാട്ടിൽ വരണം. അതിനുള്ളതാണ് എന്റെ പൊന്നു മക്കളെ ഞാൻ കൊണ്ട് എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്നെ നെഞ്ചിട്ടടിച്ചിട്ട് എന്റെ നെഞ്ച്.
ഓരോ ദിവസം ചെല്ലുന്നവരും അനുസരിച്ചുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്. അത് വീട്ടുകാരെ ഉണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് വെളിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ ശ്രദ്ധിച്ചാൽ മതി, ആ വീ അമ്മയെ പറ്റിയൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്. അവരുടെ അടുത്തുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ സാധാ രീതിയിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലായിരുന്നാലും പ്രശ്നങ്ങൾ കാണും, അല്ലെങ്കിൽ എല്ലാ ഫാമിലിയും നല്ല രീതിയിലൊന്നും ആയിരിക്കത്തില്ല. ചിലർ അമ്മ നല്ലതായിരിക്കത്തില്ല, അച്ഛൻ നല്ലതായിരിക്കില്ല, അല്ലെങ്കിൽ മക്കൾ, അങ്ങനെയൊക്കെ പല രീതിയിൽ ഫാമിലിയിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അവരുടെ വീഡിയോ എടുത്ത് ഇടുക, ഇങ്ങനെ മോശമായിട്ട് പറയുക, സംസാരിക്കുമ്പോൾ പോലും ഉണ്ടെങ്കിൽ ഭയങ്കര വൃത്തിയായിട്ട രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ വീഡിയോ ഇട്ടത് കണ്ടില്ലേ നിനക്ക് ഇനി ഇടും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ത് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും ശരി, അതുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ വെക്കുക, അതുണ്ടെങ്കിൽ നാട്ടുകാരെ ഇതേ കണക്കുണ്ടെങ്കിൽ വീഡിയോ ഇട്ട് അറിയിക്കാതിരിക്കുക. ഇതുകൊണ്ട് ഈ പൈസയ്ക്ക് വേണ്ടിയാണ് ഇടുന്നത്. എന്നിട്ട് ആൾക്കാരുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ ഉടനെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്കെന്തെങ്കിലും ഭാവി സംഭവിച്ചത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയണം, അതിനു വേണ്ടി ഇതുപോലത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് പറയുന്നത്. പക്ഷേ അത് യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല ഈ ഷാജിത ചെയ്യുന്നത്. ഇത് വെച്ച് പൈസ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഇത് പ്രശ്നമാകാൻ പോകുന്ന മക്കൾക്ക് തന്നെയാണ്. അവർക്ക് തന്നെ അവർ വളർന്നു വരികയാണ്, അവർക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവത്തില്ല ഈ പ്രായത്തിലൊന്ന്. ഇപ്പോഴുണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ അമ്മയെ സപ്പോർട്ട് ചെയ്യും, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അവരായിരിക്കും ഏറ്റവും കൂടുതൽ തള്ളി പറയുന്നത് ഈ ഷാജിത. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരികയുള്ളൂ.